ആധിയകന്നൊരു സ്വരസാധനയുടെ സുകൃതം നൽകണമേ ശ്രീഹരിഹര ബാലകനേ. മഹിഷീവനമാ മനസ്സിലുലാവാൻ അനുദിനമണയണമേ നീ അടിയനു തുണതരണേ. വേദസരസിൽ എന്നുടെ ജന്മം താമരയാക്കണമേ.
മണ്ഡലകാല ആരംഭം മുതൽ ശബരിമലയിൽ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് മണിക്കൂറിൽ 4234 പേർ മല കയറുന്നതായാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇടയ്ക്കിടെ പെയ്ത മഴയെ അവഗണിച്ചാണ് തീർത്ഥാടകരെത്തുന്നത്. 18-ാം പടിയിൽ ഒരു മിനിറ്റിൽ 80-ഓളം പേരെ കയറ്റിവിടുന്നുണ്ട്. ഇതുമൂലം നടപ്പന്തലിൽ തിരക്ക് നിയന്ത്രണ വിധേയമാണ്. സർക്കാരും ദേവസ്വം ബോർഡും പോലീസും നടത്തിയ മികച്ച മുന്നൊരുക്കങ്ങളുടെ ഫലമായാണ് തിരക്ക് വർദ്ധിച്ചിട്ടും സുഗമ ദർശനം സാധ്യമായത്. സംസ്ഥാനത്തിനകത്തുള്ള തീർത്ഥാടകരാണ് അധികവും എത്തുന്നത്. കഴിഞ്ഞ ദിവസം ഹരിവരാസനം പാടി നട അടച്ച ശേഷവും 18-ാം പടി കയറാൻ വലിയ നടപ്പന്തൽ തിങ്ങി നിറഞ്ഞ് തീർത്ഥാടകരുണ്ടായിരുന്നു. ഇവരുടെ നിര വലിയ നടപ്പന്തലും പിന്നിട്ട് ശരംകുത്തി ഭാഗത്തേക്ക് നീണ്ടു. പുലർച്ചെ നട തുറന്നപ്പോൾ തന്നെ ഇവരിൽ പകുതിയിലധികം ദർശനം പൂർത്തിയാക്കുകയായിരുന്നു. ശബരിമല ദർശനത്തിന് തത്സമയ ബുക്കിംഗ് കൗണ്ടറുകളുടെ എണ്ണം കൂട്ടാൻ ആലോചനയുമായി ദേവസ്വം ബോർഡ് രംഗത്തുണ്ട്. പല ദിവസവും വെർച്വൽ ക്യൂ ബുക്ക് ചെയ്ത 10,000-ത്തോളം പേർ ദർശനത്തിനെത്തുന്നില്ല. എന്നാൽ ബുക്കിംഗ് റദ്ദാക്കുന്നതുമില്ല. ഈ സാഹചര്യം മറികടക്കാനാണ് കൗണ്ടറുകൾ കൂട്ടി തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant പറഞ്ഞു. innariyan-news kerala, Sabarimala.
MyG വേഴ്സറി, മൈജിക്ക് ജന്മദിനാഘോഷം, നാടിന് ഷോപ്പിംഗ് ആഘോഷം. കേരളം ഇന്ന് വരെ കാണാത്ത 19 ഇടിവെട്ട് ഓഫറുകൾ. കൂടാതെ 75% വരെ വിലക്കുറവിൽ ആനിവേഴ്സറി സ്പെഷ്യൽ ഓഫറുകളും ആനിവേഴ്സറി സ്പെഷ്യൽ പ്രൈസുകൾ, anniversary special collections. myG anniversary sale November 1 മുതൽ എല്ലാ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിൽ.